നല്ല രസമുണ്ട്. സൂപ്പറായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങളെല്ലാരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ ഗൈസ്. appanum makkalum YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് പുഡിംഗ് വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
എന്താണ് പഞ്ചസാര കാരമൽ ചെയ്യാൻ പോവുക കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുള്ളൂ.
വേണ്ടേ?
എന്നിട്ട് നമ്മൾ അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇനി മെൽറ്റായി.
നമ്മളൊരു മിക്സഡ് ജാർക്ക് ഞാൻ കോഴിമുട്ട രണ്ടെണ്ണം പൊട്ടിച്ച് വെക്കാം. നമ്മൾ ഇതിലേക്ക് നമ്മളെ ബ്രെഡില്ലേ, അതിന്റെ സൈഡൊക്കെ നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഞാൻ അത് നമുക്ക് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. പാല്. ഫുള്ളാക്കണോ? നമ്മളിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ആവശ്യമുള്ള അത്ര പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ 2 സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി മിക്സഡ് ജാർ അടിച്ചിട്ട് കാണിച്ചു തരാം.
നമ്മൾ പഞ്ചസാര കാരമൽ ഇതിട്ട് പാത്രത്തിൽ ഒഴിച്ചു കേട്ടോ.
നമ്മൾ നേരത്തെ അരച്ച് വെച്ച മിക്സ് സാധനം ഇത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്കിത് ഇതിലേക്ക് വെക്കാം. കൈ മുട്ടണ്ട കേട്ടോ.
അപ്പൊ നമ്മൾ അതിലോട്ട് വെച്ചുട്ടോ. അപ്പൊ ഞങ്ങൾക്ക് അടച്ചു വെക്കാം. അപ്പൊ
ഞങ്ങളായിട്ട് കാണാം. നമ്മളെ സാധനമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഇനി പ്ലേറ്റ് ആക്കിയിട്ട് കാണിക്കാം. ഫ്രീസർക്ക് വെക്കാം. ഞങ്ങളവിടെ കറണ്ട് ഇല്ല, അതാണ് ഞങ്ങൾ ലൈറ്റൊക്കെ കത്തിച്ചത്. അപ്പൊ നമ്മള് നേരത്തെ ഉണ്ടാക്കിയ പുഡിങ് മുറിക്കാം. ഇതാണ് പുഡിങ്. ഇത് ടേസ്റ്റ് നല്ല രസമുണ്ട്. സൂപ്പറായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങളെല്ലാരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ ഗൈസ്.
ഞങ്ങൾ ഉണ്ടാക്കിയ പുഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ appanum makkalum YouTube channel like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ
ഞങ്ങൾ ഉണ്ടാക്കിയതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.